Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഒരു വ്യക്തിക്ക് പതിനഞ്ച് ലക്ഷം വരെ ഹെൽത്ത് ഇൻഷുറൻസ് ലഭിക്കുന്ന ഇൻഷുറൻസ് പദ്ധതിയുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ്. ഇന്ത്യൻ പോസ്റ്റ് ഓഫീസ് ഡിപ്പാർട്ട്മെൻറ്റാണ് ഈ ഇൻഷുറൻസ് അവതരിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഒരു വർഷത്തേക്ക് പതിനഞ്ച് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് കവറേജ് നൽകുന്ന പദ്ധതിയുമായി Indian payment bank post payment bank മുന്നിട്ട് വന്നിട്ടുണ്ട്. കുടുംബത്തിന് കൂടി സംരക്ഷണം നൽകുന്ന നാല് തരം പോളിസികളാണ് ലഭ്യമായിട്ടുള്ളത്. രാജ്യത്ത് ഹെൽത്ത് ഇൻഷുറൻസ് പോളിസികൾക്ക് വലിയ സ്വീകാര്യതയാണ് നിലവിലിപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കോവിഡിന് ശേഷമാണ് ഇന്ത്യയിൽ ഈ തരംഗമുണ്ടായത്. നിലവിൽ പ്രായപൂർത്തിയായ ഒരു വ്യക്തിക്ക് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കണമെങ്കിൽ കുറഞ്ഞത് അയ്യായിരം രൂപയെങ്കിലും പ്രീമിയം നൽകേണ്ടതായിട്ടുണ്ട്. വിവിധ കമ്പനികളുടെ മാനദണ്ഡങ്ങൾ, അസുഖങ്ങൾ എന്നിവയൊക്കെ അനുസരിച്ചായിരിക്കും പ്രീമിയം ലഭിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് നമുക്ക് കേവലം എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് പതിനഞ്ച് ലക്ഷം രൂപയുടെ വരെ ചികിത്സാ കവറേജ് ലഭിക്കുന്ന ഇന്ത്യൻ പോസ്റ്റ് പേയ്മെൻറ്റ് ബാങ്ക് ആരോഗ്യ ഇൻഷുറൻസ് അവതരിപ്പിച്ചിരിക്കുന്നത്. കുറഞ്ഞ തുകയ്ക്ക് ഇൻഷുറൻസ് പരിരക്ഷ ലഭ്യമാകാനുള്ള തപാൽ വകുപ്പിൻ്റെ ശ്രമങ്ങളുടെ ഭാഗമാണിത്. വ്യക്തിഗത പോളിസിയായിട്ടും ഫാമിലി പോളിസി എന്ന നിലയ്ക്കും ഇത് വാങ്ങാവുന്നതാണ്. തപാൽ വകുപ്പിന് കീഴിലുള്ള ഇന്ത്യൻ പോസ്റ്റ് പേയ്മെൻറ്റ് ബാങ്കിൽ അക്കൗണ്ട് ഉള്ളവർക്കാണ് ഈ പോളിസി വാങ്ങാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് അക്കൗണ്ട് ഇല്ലെങ്കിലും നമുക്ക് വിഷമിക്കേണ്ടതില്ല. ഇരുന്നൂറ് രൂപ നൽകി തൽക്ഷണം നമുക്ക് പുതിയ അക്കൗണ്ട് ആരംഭിക്കാവുന്നതാണ്. തുടർന്ന് നമുക്കിവിടെ പോളിസി എടുക്കാവുന്നതാണ്. പ്രധാനമായിട്ടും ഇവിടെ നാല് തരം പ്ലാനുകളാണ് ഇവിടെ ഉള്ളത്. ഈ പോളിസിയിൽ ആദ്യത്തെ പോളി പോളിസി എന്ന് പറയുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് വ്യക്തിഗത പ്ലാനാണ്. ഈ പ്ലാനിൽ നമുക്ക് പതിനഞ്ച് ലക്ഷം രൂപയുടെ പരിരക്ഷയാണ് ലഭിക്കുന്നത്. അതുപോലെ ഭാര്യയ്ക്കും ഭർത്താവിനും ആണെങ്കിൽ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഇവർക്കൊപ്പം ഒരു കുട്ടിയെ കൂടെ ചേർക്കുകയാണെങ്കിൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നമുക്ക് ഇൻഷുറൻസ് കിട്ടുന്നതാണ്. ഭാര്യയ്ക്കും ഭർത്താവിനും ഒപ്പം രണ്ട് കുട്ടികൾക്കായി നമുക്കിവിടെ രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് ഇൻഷുറൻസ് കിട്ടുന്നത്. പതിനെട്ട് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയാണ് ഈ പോളിസിയിൽ ചേരാനുള്ള പ്രായപരിധി എന്ന് പറയുന്നത്. അറുപത് വയസ്സിന് മുമ്പ് പോളിസി എടുത്താൽ ആജീവനാന്തം നമുക്ക് തുടർന്ന് കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. ജനിച്ച് തൊണ്ണൂറ്റി ഒന്ന് ദിവസം മുതലുള്ള കുട്ടികളെ ഈ പദ്ധതിയിൽ നമുക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. നിവാ ബുബ ഇൻഷുറൻസുമായി സഹകരിച്ചാണ് ഇന്ത്യൻ പോസ്റ്റ് പേയ്മെൻറ്റ് ബാങ്ക് ഈ പരിരക്ഷ നൽകുന്നത്. ഇതിൻ്റെ മറ്റു സവിശേഷതകൾ നാം നോക്കുമ്പോൾ നമുക്ക് ഒരു വർഷമാണ് ഇതിൻ്റെ കാലാവധി എന്ന് പറയുന്നത്. പോളിസി എടുത്ത് മുപ്പത് ദിവസത്തിന് ശേഷം നമുക്ക് വരുന്ന മിക്കവാറും എല്ലാ അസുഖങ്ങൾക്കും നമുക്ക് ഇത് പ്രകാരം ചികിത്സാ കവറേജ് കിട്ടുന്നതാണ്. അതേസമയം ആദ്യ രണ്ട് വർഷം നമുക്കിവിടെ കാത്തിരിക്കേണ്ടതായിട്ട് വരുന്നില്ല. ചുരുക്കം ചില അസുഖങ്ങൾക്ക് നമുക്ക് കിടത്തി ചികിത്സയ്ക്കും ആദ്യത്തെ രണ്ട് ലക്ഷം രൂപ ക്ലെയിം നമുക്ക് കിട്ടുന്നതല്ല. തുടർന്ന് നമുക്ക് അതേ വർഷം അഞ്ച് ലക്ഷം രൂപ വരെയുള്ള ക്ലെയിം ടൈ അപ്പ് ഹോസ്പിറ്റലുകളിൽ നിന്ന് നമുക്ക് ക്യാഷ്ലെസ് ആയിട്ട് ഇവിടെ നിന്ന് കിട്ടുന്നതാണ്. നിലവിൽ മറ്റേതെങ്കിലും ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ അംഗമായിട്ടുള്ളവർക്കും ഈ പോളിസിയിൽ ചേരാവുന്നതാണ്. നമുക്ക് പോസ്റ്റ്മാൻ വഴി ഈ പോളിസിയിൽ ചേരാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് നമുക്ക് അടുത്തുള്ള പോസ്റ്റ് ഓഫീസ് നമുക്ക് സന്ദർശിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പോളിസി എല്ലാവരും എടുത്ത് ആരോഗ്യ പരിരക്ഷ സംരക്ഷിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് തുടർന്നും വിജ്ഞാനപരമായ മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായി വീണ്ടും കാണും വരെ ഗുഡ് ബൈ.